ഒരു ഈശ്വര വിശ്വാസിയെ സയൻസിന്റെ പിൻബലത്താൽ ദൈവമില്ലെന്ന് എങ്ങനെ തെളിയിച്ചു കൊടുക്കാം? ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. ഒരാൾ വിശ്വാസി അന്ധവിശ്വാസിയാകുന്നത് ചന്തയിൽ പോയി തെളിവുകൾ ശേഖരിച്ച് അല്ലെങ്കിൽ പുറത്തുനിന്ന് തെളിവുകൾ ശേഖരിച്ച് അതിൻ്റെ മേളിൽ അവലോകനം നടത്തിയല്ല ഒരാൾ അന്ധവിശ്വാസിയാകുന്നത്. നമ്പർ 1. യുക്തിയുടെ അടിസ്ഥാനത്തിലും അല്ല ഒരാൾ അന്ധവിശ്വാസിയാകുന്നത്. എല്ലാം തീരുമാനിച്ച് യുക്തിസഹമായിട്ട് ആ ഇതാണ് നല്ലത്, അങ്ങനെ ഒരു പ്രോസസ്സിങ്ങിന് ശേഷമല്ല ആ വിസ അടിച്ച് കിട്ടുന്നത്. അതൊരു പേപ്പർ വിസയാണ്, ചുമ്മാതെ നമുക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന സാധനമാണ്. അതാ അപ്പോൾ അതായത് വികാരം കൊണ്ടാണ് അത് ഉറയ്ക്കുന്നത്. വികാരം കൊണ്ട് ഉറയ്ക്കുന്ന ഒന്നിനെ വിചാരം കൊണ്ട് നീക്കം ചെയ്യുക എളുപ്പമായിരിക്കില്ല. തെളിവ് ആവശ്യമില്ലാതെ ഉണ്ടായ ഒന്നിനെ മലയോളം തെളിവ് കൊണ്ടുവന്നാലും ഉലയ്ക്കാൻ സാധിക്കണം എന്നില്ല. എപ്പോഴും താൻ വിശ്വസിക്കുന്നത് സത്യമാകണേ എന്നുള്ള അദമ്യമായ ആഗ്രഹം വിശ്വാസിക്കുണ്ടാകും. എങ്ങനെയെങ്കിലും ശരിയാക്കിയെടുക്കണം. അവനിങ്ങനെ സത്യം പറഞ്ഞാൽ ശ്വാസം മുട്ടും. എതിരായി വരുന്ന തെളിവുകളെല്ലാം തന്നെ ഭയങ്കരമായ വൈകാരികമായ പരുക്കുകളായിരിക്കും അവരെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് സയൻസ് പഠിച്ചും ചൊല്ലിയൊന്നും ആരും നിങ്ങൾ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾക്ക് മോചിതമാണെന്നൊരു ഗ്യാരണ്ടി ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ കോളേജിലെ കെമിസ്ട്രി ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ നടക്കുന്ന പ്രധാന മത്സരം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും നന്നായി പൊങ്കാലയിടുന്നത് ആരാണ് എന്ന് തെളിയിക്കാനാണ് അവർ മത്സരിക്കുന്നത് അന്നത്തെ ദിവസം. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റാണോ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് പൊങ്കാല ഇട്ടത് പോണം ഫിസിക്സ് ഇടാൻ കഴിയുമോ എന്ന് മത്സരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അല്ലാതെ അവരിൽ ഏറ്റവും നല്ലൊരു ഗവേഷണ പ്രബന്ധം ആര് തയ്യാറാക്കും, ഏറ്റവും നല്ലൊരു കണ്ടുപിടുത്തം ആര് നടത്തും, അല്ലെങ്കിൽ സയൻറ്റിഫിക് ടെമ്പർ ആരുണ്ടാക്കും എന്നുള്ളതല്ല. അപ്പോൾ സയൻസ് കൊണ്ട് മാത്രം കാര്യമില്ല. സയൻസ് ക്ലാസ്സുകൾ ഇങ്ങനെ എടുത്തിട്ട് വലിയ കാര്യമില്ല. ഇപ്പം ഞാനിവിടെ ഇരുന്നപ്പോൾ ജനറ്റിക്സ് 2 മണിക്കൂർ പഠിപ്പിക്കാൻ നിൽക്കട്ടെ, നല്ലൊരു അധ്യാപകൻ വന്ന് ജനറ്റിക്സ് പഠിക്കുകയാണ്, നിങ്ങളെല്ലാം മനസ്സിലായി, നിങ്ങൾ മനസ്സിലായി, പക്ഷേ ഈ സാധനം പോകുന്നില്ലല്ലോ. ജനറ്റിക്സ് പഠിച്ചു നിങ്ങൾ, അത് കഴിഞ്ഞാൽ ബ്രെയിൻ സയൻസ് പഠിച്ചു, പക്ഷെ ഇത് പോകുന്നില്ലല്ലോ. ഇത് പോകണമെങ്കിൽ വേറെ ഒരു സ്പെഷ്യൽ ഇഞ്ചക്ഷൻ ആവശ്യമാണ്. കാരണം യുക്തിസഹമായി തെളിവിനോട് ആദരവ് ഉള്ള മനുഷ്യനെ ഉണ്ടാക്കണം. അതൊരു വിദ്യാഭ്യാസ പരിപാടിയാണ്. അതാണ് നമ്മളിപ്പോൾ എസൻസ് ഒക്കെ ചെയ്യാൻ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യം. വലിയ വിജയസാധ്യത ഇല്ലാത്ത, വളരെ കൃത്യമായിട്ട് പറയാം, വലിയ വിജയസാധ്യത ഇല്ലാത്ത ഒരു പ്രവർത്തനമാണ് അത് എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തെ പരിഷ്കരിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്കൊരു ജിമ്മിൽ പോയി ബോഡി ഉണ്ടാക്കുക എളുപ്പമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കോസ്മെറ്റിക്സ് വാങ്ങിച്ച് നിങ്ങളുടെ അംഗലാവണ്യം കൂട്ടുക ഒരുപക്ഷെ എളുപ്പമായിരിക്കും. പക്ഷേ ഈ ഇതിനകത്ത് ഈ ക്രേനിയത്തിലുള്ള 1.5 കിലോ ജെല്ലി ഉണ്ടല്ലോ, അത് നേരെ മൗൾഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ സയൻസിന്റെ പിൻബലത്താൽ അല്ല യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത്, സയന്റിഫിക് ടെമ്പർ ആണ് വേണ്ടത്. സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിന്റെ ഒരു മെത്തഡോളജി ഉണ്ട്. സയൻസ് ഒരിക്കലും വ്യക്തിഗതമായിട്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പോകുന്നൊരു കാര്യമല്ല. എനിക്ക് വേദനയില്ല എന്നൊരാൾ പറഞ്ഞാൽ സയൻസ് അതൊരു ഇൻപുട്ടായിട്ട് മാത്രമേ എടുക്കുള്ളൂ, പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രസ്താവന മാത്രമാണ്. പക്ഷെ നിത്യജീവിതത്തിൽ എനിക്ക് വേദനയില്ല എന്ന് പറയുമ്പോൾ മറ്റെല്ലാവരും അംഗീകരിച്ചു, നിങ്ങൾക്ക് വേദനയില്ല. സയൻസിന്റെ രീതി എന്ന് പറഞ്ഞാൽ വ്യക്തികൾക്ക് അതീതമായി, ഡോക്ടർക്കും രോഗിക്കും അതീതമായി രോഗത്തിന്റെ തെളിവ് വേണം എന്നുള്ളതാണ്. ഡോക്ടറും രോഗിയും സമ്മതിച്ചാൽ രോഗം പോവില്ല.
ഡോക്ടറും രോഗിയും മരിച്ചു പോയെങ്കിലും രോഗം മാറി എന്നുള്ളതിന്റെ തെളിവ് വസ്തുനിഷ്ഠമായിട്ട് അതിന് പുറത്ത് കിട്ടണം. അതാണ്. മഴ പെയ്തു എന്ന് രണ്ടുപേര് പറഞ്ഞാൽ പോരാ, മഴ പെയ്തതിന്റെ തെളിവാണ്. ആരും പറഞ്ഞില്ലെങ്കിലും മഴ പെയ്തതാണ് എന്നുള്ളതാണ്. ഈ ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ മൊബൈലെടുത്ത് റെഫ്രിജറേറ്റർ വെക്കുക. റെഫ്രിജറേറ്റർ അടച്ചു കഴിഞ്ഞാൽ അതിന്റെ ലൈറ്റ് കെടും എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ തുറക്കുമ്പോഴെല്ലാം ലൈറ്റ് കാണും. അപ്പോൾ അടച്ചു കഴിഞ്ഞാൽ ലൈറ്റ് കെട്ടുപോകും എന്നെങ്ങനെ അറിയാം? എങ്ങനെ അറിയാൻ കഴിയും? അതിന് നമ്മൾ അടയ്ക്കുമ്പോഴേ അതാണ് നമുക്കറിയാൻ കഴിയുന്നില്ല, നമ്മൾ കാണുന്നില്ല. തുറക്കുമ്പോൾ ലൈറ്റ് വരികയും ചെയ്യും. അപ്പോൾ അല്ലാത്ത അവസ്ഥയിൽ ലൈറ്റ് കെട്ടുമെന്ന് അറിയാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഒന്നിൽ അതിനകത്ത് കയറിയിരിക്കുക, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഓൺ ചെയ്ത് വെക്കുക. ഫോട്ടോ മോഡിൽ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ആ മൊബൈലാണ് ശാസ്ത്രം പരിഗണിക്കുന്ന തെളിവ്. നമുക്കുപരിയായി, വ്യക്തിക്കുപരിയായി. അതാണ് ആ ഒരു ഈ അനക്ഡോട്ട്സ് ഒന്നും എടുക്കില്ല. ഒരാൾ രോഗം മാറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോട്ടയിലെ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഇറക്കുന്നൊരു മാഗസിൻ ഉണ്ട്. അതിനകത്ത് ഒരു മാസം 10-25 രോഗങ്ങൾ ഭേദമാക്കി എന്ന് പറഞ്ഞാണ് കഥകൾ ഓരോരുത്തരും എന്ന് പറയുന്നത്. അതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജുകളുടെ ആവശ്യമില്ലെന്ന് ഓർക്കുക. ഇവർ പറയുന്ന ഈ രോഗശാന്തിക്കാരും മത നേതാക്കളും ഒക്കെ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഇപ്പോൾ നിപ്പോ അല്ലേ, നിപ്പ വൈറസ് അതിപ്പം എവിടെ പോയാലും ഇപ്പം മാർസിൽ ചൊവ്വയും കിടന്ന് ഓടേണ്ട സമയമായി. ഈ യാഗക്കാരും ഹോമക്കാരും വെള്ളബോധലുകാരും പ്രകൃതി ചികിത്സക്കാരും ഹോമിയോക്കാർ പറയണേ ഇതിന് ഞങ്ങളുടെ കയ്യിൽ പ്രതിരോധ മരുന്നില്ല കേട്ടോ. ഇത് കേട്ടാ തോന്നും ഇവരെല്ലാത്തിനും പ്രതിരോധ മരുന്ന് ഉണ്ടാക്കുന്നവരാണ്. എന്തെല്ലാം കോമഡികളാണെന്ന് പറയും, മരണ കോമഡികളാണ്. അപ്പോൾ അങ്ങനെ സയൻസ് പഠിച്ചുകൊണ്ട് മാത്രം ഇതൊന്നും ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല. പിന്നെ ദൈവം ഇല്ലെന്ന് തെളിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ദൈവം ഇല്ലെന്നോ ചാത്തനില്ലെന്നോ പ്രേതമില്ലെന്നോ അല്ലെങ്കിൽ ഡുക്കുഡുക്കു ഇല്ലെന്നോ ഒന്നും തെളിയിക്കാൻ പറ്റില്ല. ഒരു കാര്യം ഇല്ലെന്ന് തെളിയിക്കാൻ പറ്റില്ല. നെഗേഷൻ പ്രൂവ് ചെയ്യാൻ പറ്റില്ല. ഉണ്ടെന്നാണ് തെളിയിക്കേണ്ടത്. ഒരു കാര്യം ഇല്ലെന്ന് എങ്ങനെ തെളിയിക്കുന്നേ? എന്ത് എന്ത് അങ്ങനെ ഒരു തെളിവില്ല. അത് തത്വചിന്താപരമായിട്ടും തെറ്റായ രീതിയാണ്. ഉണ്ട് എന്നാണ് തെളിയിക്കേണ്ടത്. നിരീശ്വരവാദം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എത്തീസം എന്ന് പറയുന്നത് ദൈവം ഇല്ല എന്ന് പറയലല്ല, മറിച്ച് ഉണ്ട് എന്ന് അംഗീകരിക്കുന്നില്ല. കാരണം തെളിവില്ല. തെളിവ് വന്നാൽ എടുക്കും, അപ്പോഴേ എടുക്കും, നോ പ്രോബ്ലം. തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ അതിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. അല്ല ചുമ്മാ ഇങ്ങനെ വായുവിൽ കൊച്ചിനെ ഇനി പറഞ്ഞാൽ വായുവിൽ എഴുതി കാണിച്ചിട്ട് കാര്യമില്ല. അംഗീകരിക്കുന്നില്ല, കാരണം മറ്റൊന്നും പ്രേതം അംഗീകരിക്കുന്നില്ല, ചാത്തനെ അംഗീകരിക്കുന്നില്ല, ദൈവത്തെ, ഇതെല്ലാം ഒരു സാധനമാണ്, ഒറ്റ സാധനമാണ്. ഇത് രണ്ടൊന്നുമില്ല. ദൈവത്തിന് വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ടെന്നുണ്ട്, അതിന് വലിയ പ്രത്യേകതയൊന്നുമില്ല.